ഈ സ്പോർട്സിലൊക്കെ ഉണ്ടല്ലോ, selfish player എന്ന് പറയുന്നത് വലിയ കുറ്റമാണ്. സ്വന്തമായിട്ട് കളിക്കുക എന്ന് പറയുന്നത് വലിയ കുറ്റമാണ്. പക്ഷേ ഈ കലാപ്രവർത്തിയിലുണ്ടല്ലോ, അത് അത്രമേൽ അതിനെ ഗൗരവത്തോടു എടുക്കാറില്ല. ഒറ്റയ്ക്ക് പെർഫോം ചെയ്യുന്ന ആ, കലാകാരന്മാരും കലാകാരികളൊക്കെ ഉണ്ട്. അങ്ങനെ പെർഫോമൻസ് ആയിട്ട് ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകും. ചെയ്യണതൊക്കെ ഒരു പെർഫോമൻസാണ്. എന്നെ എനിക്ക് അങ്ങ് അവതരിപ്പിക്കാൻ പറ്റണം, അതുപോലെയൊക്കെ നമ്മൾ ചെയ്ത് പലപ്പോഴും പോകാറുണ്ട്. പക്ഷേ ഒരു ടീം വർക്കുകൾക്കാണ് എപ്പോഴും ഏറ്റവും കൂടുതൽ മനോഹാരിത ഉണ്ടാവണം. വചനം പറയുന്നത് അറിയാമോ? പ്രസംഗിക്കുന്നവൻ ദൈവത്തിന്റെ അരുളപ്പാട് നൽകുന്നവനെ പോലെ പ്രസംഗിക്കട്ടെ, ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ലഭിച്ച ശക്തി കൊണ്ടെന്ന പോലെ ശുശ്രൂഷിക്കട്ടെ. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ദൈവം യേശുക്രിസ്തുവിലൂടെ മഹത്വപ്പെടട്ടെ. മഹത്വവും ആധിപത്യവും എന്നും എന്നേക്കും അവനുള്ളതാണ്. ഇത് നമ്മളുടെ ജീവിതത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ selfish പ്ലെയറും ഈ ടീം പ്ലെയറും എന്ന് പറയുന്ന വ്യത്യാസം നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഇതൊക്കെ വരാറുണ്ട്. നമ്മുടെ ആത്മീയതയൊക്കെ ഒരു പെർഫോമൻസ് ആയിട്ട്, ഞാനിതാ ഒരു വീഡിയോ ഇറക്കുകയാണ് എല്ലാ ദിവസവും, എൻ്റെ പെർഫോമൻസ് നിങ്ങളത് അങ്ങ് കാണും എന്നാണോ ഈ വീഡിയോ ഇറക്കുമ്പം ഞാൻ ചിന്തിക്കണ ചിന്ത? അതോ ഇത് എൻ്റെ ഈശോയ്ക്ക് വേണ്ടി, ഈശോ തരുന്ന വചനം, ഈശോയ്ക്ക് നാമത്തിന് മഹത്വം ഉണ്ടാകാൻ വേണ്ടി ഞാനങ്ങ് പറയണതാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടാ. ഈ ഇൻഡിവിജ്വൽ പെർഫോമൻസ് നമ്മുടെ ആത്മീയ ജീവിതത്തിലും വരാറുണ്ട്, നമ്മളെ ചതിക്കാറുണ്ട്. ഇൻഡിവിജ്വൽ പെർഫോമൻസ് അല്ല വേണ്ടത് എന്ന് തിരിച്ചറിയാൻ ഈ വചനം നമ്മളെ സഹായിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.